ലോക്സഭാ മണ്ഡല അതിർത്തി പുനർനിർണയത്തിന്റെ മറവിൽ വിഘടനവാദ നീക്കവുമായി സ്റ്റാലിൻ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും ഒഡീഷ, പഞ്ചാബ്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും സ്റ്റാലിൻ കത്തയച്ചു. മണ്ഡല അതിർത്തി പുനർനിർണയത്തിനെതിരെ മാർച്ച് ഇരുപത്തിരണ്ടിന് യോഗം ചേരാനാണ് നീക്കം. സംയുക്ത ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനുള്ള നീക്കമാണ് സ്റ്റാലിൻ നടത്തുന്നത്. കട്ടിംഗ് സൗത്ത് ഉൾപ്പെടെയുള്ള വിഘടനവാദ ശ്രമങ്ങൾ വിവാദമായതിന് പിന്നാലെയാണ് സ്റ്റാലിന്റെ പുതിയ തന്ത്രം. വിവരങ്ങളുമായി ഐസൻ ജോസ് നാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. ഐസൻ, ഏറ്റവും ഒടുവിൽ സ്റ്റാലിൻ കൊളുത്തിവിട്ട വിവാദം ത്രിഭാഷാ വിവാദമാണ്. അതിന്റെ തൊട്ടുപുറകെ ഇതാ വരുന്നു മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസുമായി ബന്ധപ്പെട്ട് അതിർത്തി പുനർനിർണയം നടത്തിയാൽ രാഷ്ട്രീയ പ്രാതിനിധ്യം സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കും ഈ പറയുന്ന മറ്റു സംസ്ഥാനങ്ങൾക്കും നഷ്ടമാകുമെന്നാണ് സ്റ്റാലിൻ മുന്നോട്ട് വെക്കുന്ന വാദഗതി. എന്താണ് സ്റ്റാലിന്റെ അടുത്ത നീക്കം?
നീലിമ, നിലവിൽ സ്റ്റാലിൻ്റെ തൊട്ടടുത്ത നീക്കമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടിന് ഇത് സംബന്ധിച്ചൊരു യോഗം ചേരാനുള്ളൊരു നീക്കമാണ്. നമുക്കറിയാവുന്നതാണ്, ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കും കത്തയച്ചിരിക്കുകയാണ്. അതായത് ഡീലിമിറ്റേഷൻ ഉണ്ടാകുമ്പോൾ മണ്ഡലങ്ങളുടെ എണ്ണം, Kerala ത്തിൽ ഇരുപത് മണ്ഡലങ്ങളാണെങ്കിൽ ആ മണ്ഡലങ്ങളുടെ എണ്ണം കുറയുമെന്നൊരു വ്യാഖ്യാനമാണ് ഇദ്ദേഹം നടത്തുന്നത്, അല്ലെങ്കിൽ സ്റ്റാലിൻ നടത്തുന്നത്. തീർച്ചയായും അത്തരത്തിലൊരു സാധ്യതയ്ക്ക് സാധ്യതയില്ല എന്നൊരു നിലപാടാണ് നിലവിലെ സൂചനകളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടി ഒരു തെറ്റിദ്ധാരണ പരത്തി ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നൊരു നീക്കമാണ് ഉണ്ടാകുന്നത്. പഞ്ചാബിനും അതുപോലെ തന്നെ പഞ്ചാബിനും ഒഡീഷയ്ക്കും പശ്ചിമ ബംഗാളിനും ഇതുപോലെ മന്ത്രിമാർക്ക് കത്തയച്ചിരിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഇത് സംബന്ധിച്ചൊരു ജോയിൻറ്റ് ആക്ഷൻ, സംയുക്ത സമരസമിതിയെ പോലെ ഒരു സംവിധാനത്തെ രൂപീകരിച്ച് നടപടികൾ സ്വീകരിക്കാനുള്ളൊരു നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്. അത്തരത്തിലൊരു നീക്കം നടത്തുന്നത് തീർച്ചയായും രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്നൊരു വിഷയമായി തന്നെ പരിഗ പരിണമിക്കും, അല്ലെങ്കിൽ ഒരു ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമായി തന്നെ അത് മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ ഭരണഘടനാ വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു നീക്കം നടത്തുന്നത് രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഒരു നീക്കമാണ്. അത്തരത്തിൽ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഒരു നീക്കം തന്നെയാണ്. ഈ നീക്കം ഏതടിസ്ഥാനത്തിലാണ് അദ്ദേഹം നടത്തുന്നത് എന്നത് സംബന്ധിച്ചുള്ളൊരു ആശയക്കുഴപ്പമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഡീലിമിറ്റേഷൻ നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എങ്കിൽ കൂടി അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലൊക്കെ അത് സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നത് സംബന്ധിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുള്ളപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പമാണ് ഇപ്പോൾ ഇതും.
ആ ആശയക്കുഴപ്പമാണ് അങ്ങേയറ്റം ഈ ഈ തരത്തിൽ ആശങ്ക ജനിപ്പിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ മുപ്പത് വർഷത്തേക്ക് കൂടി നിലവിലുള്ള സംവിധാനം തുടരണമെന്നാണ് സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ വാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കടന്നുപോയിട്ട് എത്രയോ വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു മണ്ഡല പുനർനിർണയ രീതി ഫെഡറലിസത്തിന് നേർക്കുള്ള വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതാണ്?
തീർച്ചയായും യാഥാർത്ഥ്യബോധം അതിനില്ല എന്നത് മാത്രമല്ല, പല സങ്കേതങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച ഗവേഷണങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു വലിയ മാറ്റമൊന്നും വരാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ സീറ്റ് നിർണയത്തിലോ അല്ലെങ്കിൽ ഈ മണ്ഡല നിർണയത്തിലോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പല സ്റ്റാറ്റിസ്റ്റിഷ്യന്മാരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് എഴുപത്തൊന്നിലെ സെൻസസും അതുപോലെ തന്നെ പഴയ സെൻസസ് പ്രകാരമുള്ള നീക്കങ്ങൾ നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഇത് പുറ സ്റ്റാലിൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തോടെ തന്നെ നിലനിർത്താൻ സാധിക്കുക എന്നതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രായോഗികത കൂടി, അതിൻ്റെ നിയമപ്രശ്നങ്ങൾ കൂടി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പഴയ കാലത്തുള്ള സംവിധാനങ്ങളുടെ ഒരു നീക്കം രീതി വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഡെമോഗ്രഫിക് സിസ്റ്റം വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ പലതുണ്ട്. നമുക്കറിയാവുന്നതാണ് ഈ ഈ കാലഘട്ടത്തിൽ എഴുപത്തൊന്ന് മുതൽ ഇങ്ങോട്ടുള്ള വലിയൊരു കാലഘട്ടത്തിൽ വൻതോതിൽ അർബണൈസേഷൻ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമങ്ങളുടെ നെറ്റ്വർക്കുകൾ, ഗ്രാമങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒരു ഡെമോഗ്രഫിക് ലൊക്കേഷൻ്റെയും ട്രാൻസിഷൻ്റെയും അല്ലെ വലിയ വ്യത്യാസങ്ങൾ വരുത്തി തീർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സ്ഥിതിവിവരക്കണക്ക് വിദഗ്ധരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രശ്നത്തിൽ പഴയ കാലത്തെ ഒരു ഡാറ്റ അല്ലെങ്കിൽ അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഇത്തരമൊരു ഡാറ്റ പ്രയോജനപ്പെടുത്തി അക്കാര്യം നീക്കുക ചെയ്യുക എന്നത് സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള സാങ്കേ വിഷയം കൂടിയാകുമെന്നാണ് വിദഗ്ധരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അപ്രായോഗികമായൊരു നടപടിയാണ്. പക്ഷേ അതൊരു വിഘടനവാദ ലക്ഷ്യമായി നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ ബ്രിഡ്ജിങ് സൗത്ത് എന്നൊക്കെ പറയുന്ന, കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന രീതിയിൽ, കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സംവിധാനങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കുക.
കട്ടിംഗ് സൗത്ത്.
നേരത്തെ നമുക്കറിയാവുന്നതാണ് കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ആ ഒരു ആശയത്തിനെതിരെ ശക്തമായ മറ്റൊരു ബ്രിഡ്ജിങ് സൗത്ത് എന്ന ആശയം കൂടി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. സമാന രീതിയിലുള്ള വിഘടനവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പ്രവർത്തനങ്ങൾ മുൻക്ക് മുന്നിട്ടിറങ്ങേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ,
തീർച്ചയായും വലിയ രീതിയിലുള്ളൊരു വിഘടനത്തിന് വിഘടനവാദ നീക്കം നടത്താൻ സ്റ്റാലിൻ ഒരുങ്ങുന്നു. മാർച്ച് ഇരുപത്തിരണ്ടിന് അത് സംബന്ധിച്ച യോഗം നടക്കാനിരിക്കുന്നു എന്നതാണ് ഇതിലേറെ ഗൗരവമേറിയ ഒരു നീക്കമായി അദ്ദേഹത്തിൻ്റെ ഇത് കാണാൻ സാധിക്കുന്നത്.
ശരി ഐസൻ, വീണ്ടും വിഘടനവാദ നീക്കവുമായി സ്റ്റാലിൻ. ഇത്തവണ ലോക്സഭാ മണ്ഡല അതിർത്തി പുനർനിർണയത്തിന്റെ മറവിലാണ് ഈ വിഘടനവാദ നീക്കം എന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമായത്.